Hello friends, welcome back to my YouTube channel. ഞങ്ങൾ രണ്ടുപേരും കൂടെ എങ്ങോട്ടാണ് വെച്ച് പിടിച്ച് പോകുന്നതായിരിക്കും നിങ്ങൾ നോക്കുന്നത്. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത് കാണിച്ചു തരാം, വാ.
ഗൈസ്, ഞങ്ങൾക്ക് പോകേണ്ടത് ദാ അവിടെ ഒരു മോസ്ക് ഉണ്ട്. മോസ്കിൻ്റെ തൊട്ടിപ്പുറത്തൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പിലേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്കൊരു പാലം ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ഈസി ആയിരുന്നു അല്ലേ? പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് ദാ ഈ വഴി ചുറ്റി അപ്പുറത്ത് കണ്ടോ, ആ വഴി പോകണം, അങ്ങോട്ടേക്ക് പോകണം. എത്ര എന്താ പറയുക, ചുറ്റി വളഞ്ഞാലാണെന്നറിയാമോ? അതല്ലാതെ ഞങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ അങ്ങോട്ട് ക്രോസ് ചെയ്ത് അങ്ങോട്ട് കയറാം. പക്ഷെ അത് റിസ്ക് ആയതുകൊണ്ട് ഞങ്ങൾ പോകുന്നില്ല. അങ്ങനെ ചുറ്റി വളഞ്ഞ് നടക്കുക എന്നല്ലാതെ ഞങ്ങൾക്ക് വേറെ രക്ഷയില്ലാത്ത കാരണം ഞങ്ങൾ നടന്നു ഗൈസ്. ദാ ഇവിടെ നോക്കൂ, പണ്ട് വെള്ളം വന്ന് ഇവിടെ റോഡ് ഫുള്ള് പോയതായിരുന്നു. അത് മെല്ലെ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി പണിക്ക് വേണ്ടി ഇവിടെ സാധനങ്ങളെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട് റോഡ് സൈഡിൽ. പിന്നെ അങ്ങോട്ടുള്ള വഴി കണ്ടോ, നേരെ ഒരു വഴി കണ്ട്. പക്ഷേ ആ വഴിക്കല്ല നമുക്ക് പോകേണ്ടത്. നമ്മളെങ്ങോട്ട് പോവും? നമ്മളതാ വളഞ്ഞതാ വഴിക്ക് മുകളിലേക്ക് കയറി പോകണം കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ കണ്ടോ, അതൊരു കഫ്തേരിയാണ്. അത് ഫ്യൂ മന്ത്സ് ആയിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട് ആക്ച്വലി. ഇത് ഇപ്പുറത്തുനിന്ന് എടുത്ത വീഡിയോ ആണ്. ആ കാണുന്ന റോഡിൽ കൂടെയാണ് നമ്മളിങ്ങോട്ടേക്ക് വന്നത്. അവിടെ നിന്ന് വളഞ്ഞ് ചുറ്റി ഇപ്പുറത്തെ സൈഡിലേക്ക് കയറി. ദാ ഈ കാണുന്ന കേട്ടോ ഷോപ്പ്. അപ്പം നമ്മളിവിടെ ലക്ഷ്യസ്ഥാനത്തെത്തി.
ഓഹോ, ഇവിടെ എത്തിയപ്പോൾ നമ്മൾ മടുത്തു.
മടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് നോക്കിക്കേ, അതൊരു നല്ലൊരു കയറ്റമാണ്. പിന്നെ അത്യാവശ്യം നല്ല ചൂടുമുണ്ട് ഇന്ന്. അതുകൊണ്ട് നല്ലതായിട്ട് മടുത്തുപോയി. അങ്ങനെ ഞങ്ങൾ ഷോപ്പിലെത്തി. ഇവിടെയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ചെറിയ ഷോപ്പാണെങ്കിൽ കൂടി. പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ അങ്ങനത്തെ ഷോപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആക്ച്വലി ഇതിവിടെ തുടങ്ങിയത് നമുക്ക് വലിയൊരു അനുഗ്രഹമാണെന്ന് തന്നെ പറയാം.
ഗായ്സ്, ഇത് മേടിക്കാനാണ് ഞങ്ങൾ ഇതുവരെ യാത്ര ചെയ്ത് കഷ്ടപ്പെട്ട് വന്നത്.
കണ്ടോ, അപ്പോൾ സിസ്റ്റർ എന്ന് പറഞ്ഞൊരു വിളി കേട്ടില്ലേ? അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നടക്കുന്നത് കണ്ടുകൊണ്ട് അവർ ഞങ്ങളെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞതാണ്. ഇവിടുത്തെ എല്ലാ ആൾക്കാരും ഭയങ്കര ഗുഡ് ഹാർട്ടഡ് പീപ്പിളാണ്, ഭയങ്കര ഇന്നസെൻറ്റ് പീപ്പിളാണ് കേട്ടോ. അത്രയും നല്ല ആൾക്കാരാണ് ഇവിടെ. ഇതാ ഞങ്ങളിത് കഫ്തേരിയയുടെ ഫ്രണ്ടിലെത്തി. അങ്ങനെ എന്താ കഴിക്കാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു സാൻഡ്വിച്ച് ഉണ്ട്, ബർഗർ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 2 ചിക്കൻ ബർഗർ ഓർഡർ ചെയ്തു പാഴ്സലായിട്ട്.
അപ്പം 5 മിനിറ്റ് താമസം ഉണ്ടെന്ന് പറഞ്ഞ കാരണം ഞങ്ങളിവിടെ 5 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കേട്ടോ. അങ്ങനെ ബർഗർ റെഡിയായി കേട്ടോ. പക്ഷേ അത് തന്ന കൂട്ടത്തിൽ 2 ചായയും കൂടി. ഞങ്ങൾ ആക്ച്വലി ടീ ഓർഡർ ചെയ്തില്ല, പക്ഷേ പുള്ളി നിർബന്ധിച്ചു എന്തായാലും കുടിക്കണമെന്ന് പറഞ്ഞു. പൈസ ഇട്ട് വാങ്ങിയതുമില്ല. ബർഗറിൻ്റെ പേയ്മെൻറ്റ് ഓൾറെഡി നമ്മൾ ഓർഡർ കൊടുത്തപ്പോൾ തന്നെ ചെയ്തിരുന്നു. സോ ചായയുടെ പൈസ ആൾ മേടിക്കുന്നുമില്ല. പിന്നെ എന്താ ചെയ്യുക, ഞങ്ങളങ്ങ് പോന്നു. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടോ. വരുന്ന വഴിക്ക് നമ്മളെ കൊണ്ടുവിടാമെന്നൊക്കെ 1-2 പേര് പറഞ്ഞായിരുന്നു. ഒരാളെ നിങ്ങൾ കേട്ടു. നമ്മൾ നടന്ന് ബുദ്ധിമുട്ടുണ്ടാകുന്ന കരുതിയിട്ടാട്ടോ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ അത്രയും നല്ല ആൾക്കാരാണ്. അത് ഞാൻ വീണ്ടും വീണ്ടും പറയാം.
അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, ഐസ്ക്രീം കഴിക്കാൻ പോയിട്ട് തിരിച്ച് വന്നിരിക്കുകയാണ്. ചായ മാത്രമല്ല, അല്ല സോറി, ഐസ്ക്രീം മാത്രമല്ല, ചായയും ഫ്രീ ആയിട്ട് കിട്ടി. അങ്ങനെ ഞങ്ങൾ തിരിച്ചിവിടെ എത്തി.
ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഞങ്ങൾ ആ ഷോപ്പിൽ പോയത്.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ.